ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന വെച്ചൂർ പശുവും അതിന്റെ കുട്ടിയും വിൽപ്പനയ്ക്കുള്ളതാണ്. ഇതിന് പാല് കിട്ടുന്നത് 2.5 ലിറ്ററാണ് കേട്ടോ. ആദ്യത്തെ പ്രസവമാണ്. വില ഉദ്ദേശിക്കുന്നത് രണ്ടിനും കൂടെ 30,000 രൂപ. ഇവരുടെ സ്ഥലം വരുന്നത് കാലിക്കറ്റ് അത്തോളിയാണ് കേട്ടോ. അപ്പോൾ കോൺടാക്ട് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. വളർത്താൻ താല്പര്യമുള്ളവർക്ക് വിളിച്ച് വിശദമായ വിവരം അന്വേഷിച്ച് വാങ്ങിക്കാവുന്നതാണ്. കുറഞ്ഞ സ്ഥലം മതി. വെച്ചൂർ പശുവും കുഞ്ഞും ആണ് വിൽപ്പനയ്ക്കുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വളർത്താൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാനായിട്ട് അവരുടെ നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോകൾ അയക്കാനുള്ള നമ്പറും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോകൾ അയക്കാനുള്ള നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പിലേക്ക് എന്താണ് വിൽക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ അതിന്റെ വീഡിയോയും നിങ്ങളുടെ സ്ഥലവും ഫോൺ നമ്പറും വിൽക്കാൻ ഉദ്ദേശിക്കുന്ന വിലയും കൂടെ അയച്ചു തരാവുന്നതാണ്. പിന്നെ വീഡിയോയിലുള്ള സെയിൽ എന്താണെന്ന് വെച്ചാൽ അതിനെ വാങ്ങിക്കേണ്ടത് ഞാൻ പ്രത്യേകം എഴുതി തന്നെ കൊടുക്കാറുണ്ട്. അപ്പോൾ ആ നമ്പറിൽ വിളിക്കുക. നിങ്ങൾ ആടാണെങ്കിലും പശുവാണെങ്കിലൊക്കെ അതിനെ വാങ്ങിക്കേണ്ട നമ്പറിൽ വിളിക്കുക. നമുക്ക് വീഡിയോകൾ അയക്കാനുള്ള നമ്പറിൽ പലരും വിളിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സെയിലിനായിട്ട് ഇട്ട ആ ഒരു സാധനത്തിനെ കിട്ടില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇടനിലക്കാരില്ലാതെ നിങ്ങളുടെ സാധനം വിറ്റഴിക്കാം നമ്മുടെ ചാനലിലൂടെ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പുതുതായി നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.